സമൂഹത്തിന് മാറ്റം വരുത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു അനുഗ്രഹീതമായ ചില സന്ദേശങ്ങൾ നിങ്ങളോട് പങ്കുവെച്ച് ഞാൻ വാക്കുകൾക്ക് ഉപസംഹാരം കുറിക്കാൻ താല്പര്യപ്പെടുകയാണ്. എന്റെ സഹോദരങ്ങളെ, നമ്മുടെ നാടിൽ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം വിശാലമായി നിൽക്കുകയാണ്. കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യോദയം കണ്ടനന്തരം നമ്മുടെ വീടിന്റെ അങ്കണത്തിൽ വന്ന് വീഴുന്ന ഏത് പത്രമാധ്യമ താളുകൾ പരിശോധിച്ചാലും അത് മാതൃഭൂമിയോ മനോരമയോ മംഗളമോ കേരള കൗമുദിയോ ദീപികയോ ദേശാഭിമാനിയോ മറ്റേതൊരു പത്രമാധ്യമങ്ങൾ പരിശോധിച്ചാലും, എന്തിനേറെ പറയുന്നു, ദൃശ്യമാധ്യമ രംഗങ്ങളിൽ വിവിധ ചാനലുകൾ മാറി മാറി പരിശോധിച്ചാൽ എത്രയെത്ര ആക്രമണ പരമ്പരകൾ കൊണ്ട് നമ്മുടെ നാട് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എണ്ണമറ്റ പീഡന പരമ്പരകൾ കൊണ്ട്, എണ്ണമറ്റ തിന്മയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്, അസന്മാർഗികതയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ നാട് അരാജകത്തിലേക്ക് നീങ്ങിക്കൊണ്ട് നിൽക്കുമ്പോൾ നാട്ടിലെ ഏതൊരാളെയും മേന്മയിലേക്ക് നയിക്കുന്നൊരു മഹത്തകരമായ സന്ദേശം നിങ്ങളോട് പങ്കുവെക്കാൻ ഞങ്ങൾ ഈ കവലയിലും താല്പര്യപ്പെടുകയാണ്. എന്റെ സോദരരെ, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് എത്രയെത്ര കുടുംബങ്ങൾ ഇവിടെ അന്യാധീനപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയത്തില്ല. അത് ജനന ദിവസവും മരണ ദിവസവും ഇങ്ങനെ ഉൾക്കൊള്ളുന്ന ഏതേത് ദിവസങ്ങളിലും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും മുമ്പിൽ അടിയറവ് പറയുന്ന എത്രയെത്ര സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നിങ്ങളെയൊക്കെ വാർത്തകൾ പരിശോധിച്ചാൽ മതിയല്ലോ. മഹാരാഷ്ട്രയിലെ ബദലപ്പൂരിൽ ഒരു യുവാവ് തന്റെ സ്വന്തം പിതാവിനെ കാറിടിച്ച് കൊല്ലുന്ന രംഗം നമ്മൾ വാർത്താ മാധ്യമങ്ങളിൽ സജീവമായി കണ്ട കാഴ്ചയാണ്. അതിന് മഹാരാഷ്ട്രയിലേക്ക് പോകണ്ട, നമ്മുടെ ഈ മാമല നാട്ടിലേക്ക് മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. എന്തിനേറെ പറയുന്നു, ഈ നാടിന്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി ഈ നാടിന്റെ മേന്മ കണ്ട് എത്രയെത്ര വരിന്മാർ ഈ നാടിന്റെ ഭംഗി ആസ്വദിച്ച് എന്തെല്ലാം എന്തെല്ലാം ഇവിടെ ആലാപനം നടത്തിയവരാണ്. നിങ്ങളറിയണം, പച്ചയാം വിരിപ്പിട്ട് സഹിനും തലവെച്ചും സജ്ജാത്തമാം മണൽത്തിട്ടം പാദോപദാനം കൊണ്ടും പള്ളി കൊണ്ടിടുന്ന പാർശ്വയുഗ്മത്തെ കാത്തുകൊണ്ടിടുന്ന കുമാരിയും ഗോകർണീശനും അമ്മയെന്നൊക്കെ കവിവരന്മാർ പാടിയ മഹത്വകരമായ നാട് കേരളമെന്ന് കേട്ട തിളക്കണം ചോര നമ്മുടെ ഞരമ്പുകളിൽ നിന്ന് കവിവരന്മാർ പാടിവെച്ച മനോഹാരിതമായ ആ സംഭാവനകളൊന്നും മറക്കാൻ കഴിയത്തില്ല. മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര വിസ്തൃതി കിലോമീറ്റർ കൊണ്ട് ഭൂമണിയുന്ന മഹത്തകരമായ ഈ കേരളത്തിൽ നടക്കുന്ന വിഷയങ്ങൾ അത്രയ്ക്ക് വിപുലീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളിൽ ആരെങ്കിലും ചോദിക്കാൻ സാധ്യതയുള്ള പല കാരണങ്ങളിലും ഇതായിരിക്കുക. അങ്ങനെ മനുഷ്യൻ തിന്മയിലേക്കും അരാജകത്വത്തിലേക്കും പോകുമ്പോൾ നിങ്ങളെ പോലെയുള്ള പ്രസംഗത്തിന്റെയും പാട്ടിന്റെയും പ്രസക്തി എന്താണെന്ന് ആരെങ്കിലും ചോദിക്കുന്ന പക്ഷം നിങ്ങളോടായി സമ്മതിക്കാനുള്ള ഒരു മഹത്തകരമായ സന്ദേശം ഞാൻ പങ്കുവെക്കട്ടെ.
എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ചില ആളുകൾ പറയും പോലീസ് അധികാരികളുണ്ട്, ഭരണശിരാകേന്ദ്രങ്ങളുണ്ട്, ഉന്നതമായ ബ്യൂറോക്രസികളുണ്ട്, ഇവിടെ നിയമവാഴ്ചയുണ്ട്. പിന്നെ നിങ്ങളുടെ പ്രസംഗത്തിന്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ ഇന്നലത്തെ മഴയത്ത് പൊട്ടിമുളച്ച സംവിധാനങ്ങളല്ലേ ഇവയൊന്നും. മലയാളക്കര ഓർമ്മ വെച്ച കാലം മുതൽ ഐക്യ കേരളത്തിന്റെ സ്ഥാപനം തൊട്ട് ഇവയെല്ലാം ഉണ്ട്. പക്ഷെ മനുഷ്യന് വേണ്ടുന്ന മാറ്റം വരുത്താൻ കഴിയാതെ എല്ലാ സംവിധാനങ്ങളും അന്ന് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എണ്ണമറ്റ നരഭോജികളെ നരസ്നേഹികളാക്കി മാറ്റിക്കൊണ്ട്, എണ്ണമറ്റ കുലപാതകന്മാരെ കുഞ്ഞാടുക്കളാക്കി മാറ്റിക്കൊണ്ട്, എണ്ണമറ്റ അക്രമകാരികളെ അവകാശികളാക്കി മാറ്റിക്കൊണ്ട്, എണ്ണമറ്റ പരാക്രമികളെ പരോപകാരികളാക്കിക്കൊണ്ട് ഈ നാട്ടിൽ ഇന്നും മേന്മയുടെ നന്മയിലേക്ക് നയിക്കുന്ന മഹത്വകരമായ സന്ദേശമാണ് സുവിശേഷത്തിന്റെ സന്ദേശം.